ഇന്ത്യയിൽ ഇനി സ്വർണം കുമിഞ്ഞുകൂടുമോ? സ്വർണത്തിന് വില കുത്തനെ ഇടിയുമോ? ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ സ്വർണ്ണ ഖനി ഇന്ത്യയിലുണ്ടെന്ന് എത്ര പേർക്കറിയാം? ഇന്ത്യയിൽ ആദ്യമായി സ്വർണ്ണഖനി ലേലം നടത്തിയത് രണ്ടായിരത്തി പതിനാറിലാണ്. പതിമൂന്ന് മണിക്കൂർ നീണ്ട ലേലത്തിലൂടെ വേദാന്ത ഗ്രൂപ്പ് അന്ന് സ്വന്തമാക്കി. ഔൺസിന്, അതായത് മുപ്പത്തൊന്ന് പോയിന്റ് ഒരു ഗ്രാമിന് എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ട് രൂപയ്ക്കാണ് ലേലം പിടിച്ചത്. രണ്ടായിരത്തി എഴുന്നൂറ് കിലോഗ്രാം സ്വർണ്ണശേഖരം ഖനിയിൽ ഉണ്ടെന്ന് കണക്കാക്കിയായിരുന്നു ലേലം. കൂടുതലറിയാം. അതിനു മുൻപ് ദിവസവും സ്വർണ്ണവുമായി ബന്ധപ്പെട്ട അറിവുകൾക്കും വില വിവരങ്ങൾക്കും വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അടു
അടുത്തിടെയാണ് ഇന്ത്യയിലെ ഒഡീഷയിൽ സ്വർണം കണ്ടെത്തിയതും. എന്നിരുന്നാലും സ്വർണ്ണ ഖനിയുടെ നിലവാരവും അളവും ഇനിയും കൃത്യമായി അറിയാത്തതിനാലും സംസ്ഥാന സർക്കാർ ഖനനത്തിനുള്ള പദ്ധതിയിട്ടിരുന്നില്ല.
ഇന്ത്യയിലെ
തന്നെ കെ ജി എഫ് ഖനിയെക്കുറിച്ചുള്ള അറിവും നാം അറിഞ്ഞിരിക്കണം. ഇന്ത്യ സ്വർണത്തിൽ മുങ്ങും എന്നായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വാർത്തകൾ. ഇരുപത് കൊല്ലത്തിലധികം മുൻപ് പൂട്ടിയ കർണാടകയിലെ കോളാർ സ്വർണ്ണഖനി വീണ്ടും തുറക്കും എന്നതും വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. നൂറ്റി മുപ്പത് ലക്ഷം ടൺ മൺകൂനകൾക്കടിയിൽ നിന്ന് ലക്ഷം കോടിയിലധികം രൂപയുടെ സ്വർണം ഉണ്ട് എന്നത് ഞെട്ടിക്കുന്ന വിവരം.
ഇത്ര
ഇത്രയധികം സ്വർണം ഇന്ത്യയിൽ ഉണ്ടായിട്ടും എന്തുകൊണ്ട് സ്വർണ്ണവില ഇത്തരത്തിൽ കുതിച്ചു കയറുന്നു? പവന് ഇരുപത്തി അയ്യായിരമെങ്കിലും ആകേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു.
ഇനിയും
പ്രതീക്ഷയ്ക്ക് വകയുണ്ടാകുമോ? ഈ ഖനികളിലെ സ്വർണമൊക്കെ പുറത്തെടുക്കാൻ കഴിഞ്ഞാൽ വില കുത്തനെ താഴും എന്നതിൽ സംശയമില്ല.
ഇനിയും
എത്ര നാൾ കാത്തിരിക്കണം? എത്ര വർഷം കാത്തിരിക്കണം? എത്രയൊക്കെ ഉയർന്നാലും സ്വർണ്ണ വിൽപ്പനയിൽ കുറവില്ല. മുളച്ചു പൊന്തുന്ന പോലെ സ്വർണ്ണ കടകൾക്കും കുറവില്ല. അതുകൊണ്ട് തന്നെ ഇന്നത്തെ സ്വർണ്ണ വില ഒന്ന് നോക്കാം. ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചും പവന് അമ്പത്തി മൂവായിരത്തി അഞ്ഞൂറ്റി അറുപതും.
ദിവസമാണ്.
സ്വർണ്ണവുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.